രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ കഴുകി വെച്ച് ബാലൻസ് വന്നിട്ടുള്ള ചമ്മന്തിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇച്ചിരിയേ കാണത്തുള്ളൂ, പക്ഷേ ഇതിനി എടുക്കുമോ എന്നുള്ളത് ഡൗട്ടാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പല കാര്യങ്ങളും പിന്നെ എടുക്കാറില്ല, മറന്നു പോകും. ഇന്നെല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തെ lunch കുറച്ച് ചൂടോടുകൂടി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. സാധാരണ ഞാൻ രാവിലെ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ മസാല ബോക്സിലേക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ റീഫിൽ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വെച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ വാങ്ങിയതാണ് ഈ മത്തങ്ങ. അപ്പോൾ അത് വെച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മത്തങ്ങ ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഏട്ടൻ അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് മിക്സറൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മത്തങ്ങയിലേക്ക് കുറച്ച് പയറും കൂടി ഇട്ട് വേവിച്ചു കേട്ടോ. ഞാൻ രണ്ടാമത് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് പയറും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് മത്തങ്ങ എരിശ്ശേരിയൊക്കെ റെഡിയാക്കി എടുത്ത് കൂട്ടത്തിൽ ഞാൻ മീൻ വറക്കാനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ എരിശ്ശേരിക്ക് കോമ്പിനേഷനായിട്ട് ഒന്നീ മീൻ കറി വേണം. ഞാൻ അതുണ്ടാക്കാത്തത് കൊണ്ട് മുരിങ്ങയ്ക്കയും പാവയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള ഒരു തീയലുണ്ടാക്കി. അങ്ങനെ ഉച്ചയൂണ് സെറ്റായി കേട്ടോ. വിശപ്പില്ലെന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഞാൻ കഴിക്കുന്നത് കണ്ടപ്പോൾ രണ്ടുപേർക്കും കൊതിയായിട്ട് വായും തുറന്ന് വന്നിട്ടുണ്ട്.